മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് അത്ര അനുകൂല തരംഗമല്ല എന്നത് മഹായുതി സഖ്യം പോലും അടിവരയിട്ട് പറയുന്നു. താഴെത്തട്ടിൽ വികസനം എത്തിക്കുന്നതിൽ പരാജയപ്പെട്ട മോദി സർക്കാരിന്റെ മേലാണ് മഹാരാഷ്ട്രയിലെ ഭരണപക്ഷം പഴിചാരുന്നത്. പ്രത്യേകിച്ച് ഷിൻഡെ അജിത് പവാർ പക്ഷം തോൽവിയുടെ ഭാരം പ്രധാനമന്ത്രി മോദിയുടെ തലയിൽ ഇടുന്നതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ മറ്റു ചില ഘടകങ്ങളും എൻ ഡി എ മുന്നണിയുടെ തോൽവി മറാത്ത മണ്ണിൽ അടിവരയിട്ട് പറയുന്നുണ്ട്. ലോക്സഭയിൽ നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിന്റെ മുന്നേറ്റം തടയാൻ മറാത്തയിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നിച്ചിരുന്നു. മറാത്ത മുസ്ലിം വോട്ടുകളും ദളിത് വോട്ടുകളും ഏകീകരിക്കപ്പെട്ടാണ് ലോക്സഭയിൽ പോൾ ചെയ്തത്. ആ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും മറാത്തയിലുള്ളത് എന്നും കാണാം. മുൻ ബ്യൂറോക്രാറ്റും തെരഞ്ഞെടുപ്പ് നിരീക്ഷകനുമായ ഗണേഷ് ജഗ്തപ് പറയുന്നത് മഹായുതിയുടെ മുന്നേറ്റം പ്രവചിക്കുന്നത് ഒപ്പീനിയൻ മേക്കേഴ്സും പി ആർ ഏജൻസികളും ചില മാധ്യമങ്ങളും ചേർന്നാണ് എന്നതാണ്. ഇലക്ട്രൽ ലെവലിൽ കാര്യങ്ങൾ മഹാവികാസ് അഘാഡിക്കാണ് അനുകൂലമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേഡർ ലെവലിലും നേതാക്കളുടെ നിരയിലും ഭിന്നതയും പല സീറ്റുകളിലും കോൺഗ്രസും N C P Sharad Pawar വിഭാഗവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും തമ്മിൽ മത്സരം നടക്കുന്നുണ്ടെങ്കിലും കേഡർ ലെവലിലും നേതാക്കളുടെ നിരയിലും ഭിന്നത പല സീറ്റുകളിലും കോൺഗ്രസും N C P Sharad Pawar വിഭാഗവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും തമ്മിൽ മത്സരം നടക്കുന്നുണ്ടെങ്കിലും ഗ്രൗണ്ട് റിയാലിറ്റി പ്രതിപക്ഷത്തിന് അനുകൂലമാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. റാലികളിൽ തന്നെ ഇത് വ്യക്തമാകുന്നതാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. റാലികളിലെ ശരീരഭാഷ തന്നെ വോട്ടർമാർ എവിടെയാണെന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ടെന്നും മഹായുതി റാലികളെക്കാൾ ജനപങ്കാളിത്തം കൊണ്ട് മഹാവികാസ് അഘാഡി റാലികളാണ് മുന്നിൽ നിൽക്കുന്നതെന്നും ഗണേഷ് പറയുന്നുണ്ട്. നോർത്ത് മഹാരാഷ്ട്ര, അതായത് കൊങ്കൺ മേഖലയിൽ ബി ജെ പി നയിക്കുന്ന മഹായുതിക്കാണ് മഹാരാഷ്ട്രയിൽ മേൽക്കൈയുള്ളത് എന്നത് വാസ്തവമാണ്. വിദർഭ, പശ്ചിമ മഹാരാഷ്ട്ര, മറാത്ത്വാഡ, മുംബൈ സിറ്റി തുടങ്ങിയ മറ്റു മേഖലകളിൽ മഹാവികാസ് അഘാഡി വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. വിദർഭ മേഖലയിൽ അറുപത്തിരണ്ട് സീറ്റുകളിൽ മഹാവികാസ് അഘാഡി മുന്നേറ്റമുണ്ടാക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. മുപ്പത്തിയഞ്ച് നാൽപ്പത് സീറ്റുകൾ വിദർഭ മേഖലയിൽ കോൺഗ്രസ്, ശരത് പവാർ, ഉദ്ധവ് പാർട്ടികളുടെ സഖ്യത്തിനുണ്ടാകുമെന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തലിൽ പറയുന്നത്. മറാത്താവാഡയിലെ നാൽപ്പത്തിയാറ് സീറ്റുകളിൽ മുപ്പത് സീറ്റുകൾ വരെ മഹാവികാസ് അഘാഡിക്ക് ഉണ്ടാകുമെന്ന് ഗണേഷ് ജഗ്പത് പറയുന്നുമുണ്ട്. മുംബൈ മേഖലയിലെ മുപ്പത്തിയാറ് സീറ്റിൽ ഇരുപത്തിരണ്ടിൽ കൂടുതൽ അഘാഡി സഖ്യത്തിനൊപ്പം നിൽക്കുമെന്നും കൊങ്കൺ എം എം ആർ മേഖലയിലെ മുപ്പത്തിയൊൻപത് സീറ്റുകളിൽ ഇരുപത്തിനാലെണ്ണം മഹായുതിക്കൊപ്പം നിൽക്കുമെന്നും കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഭരണപക്ഷത്തിന് മേൽക്കൈയുണ്ടാകുന്ന ഏക മേഖല കൊങ്കണാകുമെന്നും അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. നോർത്തേൺ മഹാരാഷ്ട്രയിൽ മുപ്പത്തിയഞ്ചിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ് സാധ്യത. പതിനേഴ് പതിനെട്ട് എന്ന നിലയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇടിച്ചു നിൽക്കുകയാണ് ഇവിടെ. പശ്ചിമ മഹാരാഷ്ട്രയിലെ എഴുപത് സീറ്റുകളിൽ നാൽപ്പതിന് മുകളിൽ മഹാവികാസ് അഘാഡിക്ക് നേടാനാകുമെന്നതാണ് കണക്കുകൾ പറയുന്നത്. മൊത്തത്തിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ നൂറ്റി അൻപത് നൂറ്റി അൻപത്തി അഞ്ച് എന്ന നിലയിൽ മഹാവികാസ് അഘാഡി മുന്നേറുമെന്നും നൂറ്റി ഇരുപത്തി അഞ്ചായിരിക്കും മഹായുതിയുടെ സാധ്യതയെന്നുമാണ് ഗണേഷ് കൂട്ടിയും കിഴിച്ചും പറയുന്നത്. അതായത് കൂടുതൽ സീറ്റുകളുള്ള വെസ്റ്റേൺ മഹാരാഷ്ട്രയിൽ എൻ സി പി ശക്തി തെളിയിക്കും. അവിടെ ശരത് പവാറിന് തന്നെയാകും മേൽക്കൈ എന്നതാണ് നിലവിലെ സാഹചര്യം. അതായത് പിളർന്ന പാർട്ടിയിലെ രണ്ട് നേതാക്കൾ രണ്ട് വശങ്ങളിൽ നിൽക്കുന്ന ഇടങ്ങളിലെല്ലാം മഹാവികാസ് അഘാഡിക്കൊപ്പമുള്ള ശിവസേനയും എൻ സി പിയും നേട്ടം കൊയ്യുമെന്നത് ഉറപ്പാണ്. ശിവസേനയിൽ ഉദ്ധവും എൻ സി പിയിൽ ശരത് പവാറും തന്നെയാണ് മറാത്ത മേഖലകളിൽ അടിത്തട്ടിലെ ശക്തി കേന്ദ്രങ്ങൾ എന്നും ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.